ഹായ് ഫ്രണ്ട്സ്, OUTBOX-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിന്ന് വേറെ എവിടെയല്ല പോയിരിക്കുന്നത്, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള malarikkal ആമ്പൽവസന്തം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പിങ്ക് നിറത്തിലുള്ള ഇതുപോലുള്ള പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് രസമാണ്. ഏക്കർ കണക്കിന് പാടത്ത് ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോളം വിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കുവേ ഒരു ഭംഗി തന്നെയാണ്. ഇവിടെ എത്തിപ്പെടാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മുടെ കോട്ടയത്ത് നിന്നും ബസ്സൊക്കെ അവൈലബിൾ ആണ് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് വള്ളങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത് പോയി ആമ്പൽ കാണാനായിട്ടൊക്കെ പറ്റും. നമുക്കിനി വള്ളത്തിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും അടുത്ത് നിന്നാൽ പോലും ഇതുപോലുള്ള നല്ല രീതിയിൽ ദൃശ്യം കാണാനായിട്ട് പറ്റുന്നതാണ്. കുറേ ദൂരം നമുക്ക് നടന്ന് ആസ്വദിക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. ഞങ്ങൾ ബോട്ടൊന്നും ഉപയോഗിച്ചില്ല. ഇവിടെ കുറേ റെസ്ട്രിക്ഷനും കാര്യങ്ങളും മറ്റും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഏറ്റവും പറ്റിയ സമയം രാവിലെ 6 മുതൽ ഒരു 8:30 വരെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും നന്നായിട്ട് ഇവിടെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ച് വരുന്നതിനനുസരിച്ച് ഈ പൂക്കൾ പയ്യെ കൂമ്പി നിൽക്കും. ഇവിടെ തന്നെ 2 സെറ്റ് പാടങ്ങളിലാണ് ഇതുപോലെ ഒരുപാട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് വള്ളത്തിലെ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് നോക്കിയിട്ട് നമുക്ക് ഏത് വള്ളം വേണേലും ചൂസ് ചെയ്യാം. അവർ റേറ്റിനനുസരിച്ച് നമ്മളെ ഒരുപാട് ദൂരങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകും. ഞങ്ങളിവിടെ വള്ളത്തിലൊന്നും കയറി അമ്പലത്തിന്റെ അടുക്കലേക്കൊന്നും പോയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം കൂടെയൊക്കെ നടന്ന് അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി തോടും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ട് അവിടെ നിന്ന് ഒരു നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് നിലമൊരുക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ അടുത്ത വർഷം എല്ലാവരും വന്നാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.